ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂലു ഇദാ ഖാമ ഇല സ്വലാത്തി മിൻ ജൗഫിൽ ലൈൽ അല്ലാഹുമ്മ ലക്കൽ ഹംദ് അൻത നൂറുസ് സമാവാതി വൽ അർൾ വലക്കൽ ഹംദു അൻത ഖയ്യാമുസ് സമാവാതി വൽ അർൾ വലക്കൽ ഹംദു അൻത റബ്ബുസ് സമാവാതി വൽ അർൾ വമൻ ഫീഹിന്ന അൻതൽ ഹഖ്ഖു വവഅദുകൽ ഹഖ്ഖു വഖൗലുകൽ ഹഖ്ഖു വലിഖാഉക ഹഖ്ഖുൻ വൽ ജന്നതു ഹഖ്ഖുൻ വന്നാറു ഹഖ്ഖുൻ വസ്സാഅതു ഹഖ്ഖുൻ. അല്ലാഹുമ്മ ലക അസ്ലംതു വബിക ആമൻതു വഅലൈക തവക്കൽതു വഇലൈക അനബ്തു വബിക ഖാസംതു വഇലൈക ഹാകംതു ഫഗ്ഫിർ ലീ മാ ഖദ്ദംതു വഅഖർതു വഅസ്റർതു വഅലൻതു അൻത ഇലാഹി ലാ ഇലാഹ ഇല്ലാ അൻത. റവാഹു മുസ്ലിം. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇത് സഹീഹ് മുസ്ലിമിലെ എഴുന്നൂറ്റി അറുപത്തി ഒൻപതാമത്തെ വചനമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും നിവേദനം, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രാത്രിയുടെ യാമങ്ങളിൽ നമസ്കരിക്കാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ നമസ്കാരത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു എന്നുള്ളതാണ്. അത് അല്ലാഹുമ്മ ലക്കൽ ഹംദ് അൻത നൂറുസ് സമാവാതി വൽ അർള്, അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതിയും ആകാശഭൂമികളുടെ പ്രകാശമാണ് നീ. വലക്കൽ ഹംദു അൻത ഖയ്യാമുസ് സമാവാതി വൽ അർൾ, നിനക്കാണ് സകല സ്തോത്രവും ആകാശഭൂമികളുടെ എല്ലാം നിയന്ത്രിക്കുന്നവനാണ് നീ. വലക്കൽ ഹംദു അൻത റബ്ബുസ് സമാവാതി വൽ അർൾ വമൻ ഫീഹിന്ന, നിനക്കാണ് എല്ലാ സ്തുതികളും ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവയിൽ ഉള്ളവരുടെയും നാഥനാകുന്നു നീ. അൻതൽ ഹക്ക്, നീ സത്യമായിട്ടുള്ളവനാണ്. വ വഅദുകൽ ഹക്ക്, നിന്റെ വാഗ്ദാനം സത്യമാണ്. വ കൗലുക്കൽ ഹക്ക്, നിന്റെ വാക്ക് സത്യമാണ്. വ ലിഖാഉക ഹക്ക്, നിന്നെ കണ്ടുമുട്ടുക എന്നുള്ളത് അത് സത്യമാണ്. വൽ ജന്നത്തു ഹക്കുൻ, സ്വർഗം സത്യമാണ്. വന്നാറു ഹക്കുൻ, നരകം സത്യമാണ്. വസ്സാഅത്തു ഹക്കുൻ, അന്ത്യസമയം അത് സത്യമാണ്. അല്ലാഹുമ്മ ലക അസ്ലംതു, അല്ലാഹുവേ ഞാനിതാ നിനക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു, മുസ്ലിമായിരിക്കുന്നു. വബിക ആമൻതു, ഞാനിതാ നിന്നിൽ വിശ്വസിച്ചിരിക്കുന്നു. വ അലൈക തവക്കൽതു, നിന്നിൽ ഞാനിതാ ഭരമേൽപ്പിച്ചിരിക്കുന്നു. വ ഇലൈക അനബ്തു, ഞാനിതാ നിന്നിലേക്ക് പശ്ചാത്തപിച്ച് ദുഃഖിച്ച് ഖേദിച്ച് മടങ്ങിയിരിക്കുന്നു. വബിക ഖാസംതു, നിന്റെ നിന്റെ മാർഗത്തിൽ ഞാൻ ഇതാ ജനങ്ങളോട് തർക്കിച്ചിരിക്കുന്നു, സത്യനിഷേധികളോട് തർക്കിച്ചിരിക്കുന്നു.
വ ഇലൈക ഹാക്കംതു, ഞാനിതാ നിന്നിലേക്ക് വിധി തേടിയിരിക്കുന്നു. ഫഗ്ഫിർലി, അതുകൊണ്ടെനിക്ക് പൊറുത്തു തരേണമേ. മാ ഖദ്ദംതു വ അഖർതു, ഞാൻ മുൻകൂട്ടി ചെയ്തതും പിന്തിച്ച് ചെയ്തതും, വ അസ്റർതു വ അഅലൻതു, ഞാൻ രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്ത പാപങ്ങളുമെല്ലാം. അൻ അന്ത ഇലാഹി, നീയാണ് എൻ്റെ ഇലാഹ്, എൻ്റെ ആരാധ്യൻ, എൻ്റെ ദൈവം. ലാ ഇലാഹ ഇല്ലാ അന്ത്, നീയല്ലാതെ ആരാധനക്കർഹനായിട്ട് മറ്റാരും തന്നെയില്ല. അപ്പോൾ ഇതാണ് ഈ മഹ പ്രാർത്ഥനയുടെ അർത്ഥം. ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒന്നാണ്. ഈ പ്രാർത്ഥനയെക്കുറിച്ച് ഇമാം മുസ്ലിം റഹിമഹുല്ല ബാബു ദുആഇ ഫി സ്വലാത്തിൽ ലൈലി വ ഖിയാമിഹി, സ്വലാത്തുൽ ലൈല്, അതുപോലെ ഖിയാമുൽ ലൈല്, രാത്രിയിലെ തഹജ്ജുദ്, ഇതിൻ്റെയൊക്കെ പ്രാരംഭത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. വളരെ അർത്ഥവത്തായിട്ടുള്ള പ്രാർത്ഥനയാണ്. അതിലെ ഓരോ വാക്കുകളും നമ്മൾ വിശദീകരിക്കേണ്ടതാണ്. ഇതുപോലെ നമ്മൾ നമ്മുടെ ഈ ഹദീസ് എന്ന് പറയുന്നത് സഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. നമ്മൾ ഒരു കാര്യം ഇവിടെ തിരിച്ചറിയേണ്ടതുണ്ട്. സഹീഹ് മുസ്ലിമിലെ പ്രവാചകൻ്റെ രാത്രി നമസ്കാരങ്ങളിൽ പ്രാർത്ഥിക്കുന്ന പ്രാരംഭ പ്രാർത്ഥനകളായിട്ട് വന്നിട്ടുള്ള ഏറ്റവും പ്രാധാന്യമുള്ളൊരു പ്രാർത്ഥനയാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. മറ്റൊന്ന്, അല്ലാഹുമ്മ റബ്ബ ജബ്രാഈല വ മീകാഈല വ ഇസ്രാഫീൽ, അല്ലാഹുവേ ജിബ്രീലിൻ്റെയും മീകായിലിൻ്റെയും ഇസ്രാഫീലിൻ്റെയും നാഥനായ അല്ലാഹുവേ, ഫാത്തിറസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ സൃഷ്ടാവായ ആലിമൽ ഗൈബി വശഹാദ, ദൃശ്യങ്ങളുടെയും അദൃശ്യങ്ങളുടെയും അറിവുള്ളവനായിട്ടുള്ള എല്ലാ ദൃശ്യവും അദൃശ്യങ്ങളും അറിയുന്നവനായ നാഥാ, അൻത തഹ്കും അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ, നിന്റെ ദാസന്മാർ അഭിപ്രായ വ്യത്യാസത്തിലായിട്ടുള്ള കാര്യത്തിൽ നീ വിധി കൽപ്പിക്കും. ഇഹ്ദിനി ലിമഖ്തുലിഫ ഫീഹി മിനൽ ഹഖ് ബിഇദ്നിക, സത്യത്തിൽ നിന്ന് ഭിന്നതയായിട്ടുള്ള കാര്യത്തിൽ നിന്റെ അനുവാദത്തോടുകൂടെ എന്നെ നേരായ വഴി ചേർക്കണമേ, നേരായ വഴിയിലൂടെ നടത്തേണമേ. ഇന്നക തഹ്ദീമൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം, നാഥാ നീ ഉദ്ദേശിക്കുന്നവരെ ചൊവ്വായ പാതയിലേക്ക് നീ വഴി നടത്തുന്നു. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് മറ്റൊരു പ്രാർത്ഥനയാണ്. ഈ രാത്രി നമസ്കാരത്തിലൊക്കെ പ്രാരംഭ പ്രാർത്ഥനയായിട്ട് പിന്നെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ ഹദീസിൽ തന്നെ കാണുന്നത് ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് Abu Salamah bin Abdurrahman bin Auf അദ്ദേഹം ചോദിക്കുകയാണ്, ബി അയ്യി ഷൈഇൻ കാന നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഫ്തതിഹു സ്വലാത്തഹു ഇദാ ഖാമ മിനൽ ലൈൽ. രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിക്കാനായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരംഭിച്ചാൽ ഏത് പ്രാർത്ഥനയാണ് അവിടുന്ന് പ്രാർത്ഥിക്കുക എന്ന് ചോദിച്ചപ്പോഴാണ് ഈ പ്രാർത്ഥന അവിടുന്ന് പ്രാർത്ഥിച്ചത്. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രാർത്ഥന എന്ന് പറയുന്നത് വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതുറ സ്സമാവാതി വൽ അർള ഹനീഫൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ അല്ലാഹുമ്മ അൻതൽ മലികു ലാ ഇലാഹ ഇല്ലാ അൻത റബ്ബി വഅന അബ്ദുക ളലംതു നഫ്സി വഅതറഫ്തു ബിദംബി ഫഗ്ഫിർ ലി ദുനൂബി ജമീഅ ഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത വഹ്ദിനി ലിഅഹ്സനിൽ അഖ്ലാഖി ലാ യഹ്ദി ലിഅഹ്സനിഹാ ഇല്ലാ അൻത വസ്രിഫ് അന്നി സയ്യഹാ ലാ യസ്രിഫു അന്നി സയ്യഹാ ഇല്ലാ അൻത ലബ്ബൈക വസഅദൈക വൽ ഖൈറു കുല്ലുഹു ഫീ യദൈക വശർറു ലൈസ ഇലൈക അന ബിക വഇലൈക തബാറക്ത വതആലൈത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. ഇതാണ് പ്രാരംഭ പ്രാർത്ഥന. ഈ മൂന്ന് പ്രാർത്ഥനകളാണ് സഹീഹ് മുസ്ലിം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ തഹജ്ജുദ് ഖിയാമുല്ലൈലൊക്കെ നമസ്കരിക്കാൻ, ഇതെല്ലാ ഒറ്റ നമസ്കാരമാണ്, അതിൻ്റെ വിവിധ പേരുകളാണ്. ഖിയാമുല്ലൈൽ, സ്വലാത്തുല്ലൈൽ, തഹജ്ജുദ്, വിത്ർ എന്നൊക്കെ പറയുന്നത് ഒറ്റ നമസ്കാരത്തിൻ്റെ വിവിധ പേരുകളാണ്. ഈ നമസ്കാരത്തെ അവസാനം ഒറ്റയാക്കണം, അതുകൊണ്ടാണ് വിത്ർ. രാത്രിയുടെ നമസ്കാരം ഉണ്ടല്ലോ, അത് ഒറ്റയിൽ അവസാനിപ്പിക്കണം, അതാണ് പ്രവാചകൻ്റെ സുന്നത്ത്. അപ്പോൾ ഈ നമസ്കാരത്തിലുള്ള പ്രാരംഭ പ്രാർത്ഥനകളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ചില ആളുകൾ പറയാറുണ്ട് വേറെ ചില പ്രാർത്ഥനകളെക്കുറിച്ച്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതായത് ഇപ്പോൾ സാധാരണഗതിയിൽ പ്രാരംഭ പ്രാർത്ഥനയായിട്ട് അള്ളാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വ സുബ്ഹാനല്ലാഹി ബുക്രതം വ അസ്വീല, ഇത് ഒരു ഹദീസിൽ കാണാം, സഹീഹ് മുസ്ലിമിൽ തന്നെ കാണാവുന്നതാണ്, അറുന്നൂറ്റിയൊന്ന്. ഇത് സാധാ നമസ്കാരത്തിൽ, അതല്ല രാത്രിയിലല്ല ഈ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത്. പ്രവാചകൻ ഇതൊരാൾ പ്രാർത്ഥിക്കുന്നത് കേട്ടു, അപ്പോൾ ആരാണത് പ്രാർത്ഥിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അജിബുത്തുലഹ, ഞാൻ അത്ഭുതപ്പെട്ടു അതിൻ്റെ കാര്യത്തിൽ. ഫുത്തിഹത്ത് ലഹ അബുവാബു സമാ, ആകാശങ്ങളുടെ കവാടങ്ങൾ അതിനായി തുറക്കപ്പെട്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നുള്ളതാണ്. പ്രാരംഭ പ്രാർത്ഥനയായിട്ട് മറ്റൊന്ന് സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് റബ്ബനാ വല അതായത് പ്രാരംഭ പ്രാർത്ഥനയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത് പ്രവാചകൻ ആരാണിത് പ്രാർത്ഥിച്ചതെന്ന് ചോദിച്ചു. അങ്ങനെ അവസാനം പറയുന്നത് ലഖദ് റഅയ്തു ഇസ്നൈ അശറ മലക്കൻ യബ്തദിറൂനഹാ അയ്യുഹും യർഫഉഹാ, പന്ത്രണ്ട് മലക്കുകളെ ഞാൻ കണ്ടു എന്ന ഈ പ്രാർത്ഥന അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ആരാണ് ഉയർത്തുക എന്നുള്ളതിനവർ മത്സരിച്ചു എന്നുള്ളതാണ്, അവർ മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രയും പ്രാധാന്യമുള്ള പ്രാർത്ഥനയാണ്. പക്ഷേ ഇതൊക്കെ സാധാരണ നമസ്കാരത്തിൻ്റെ പ്രാരംഭ പ്രാർത്ഥനയാണ്. അതുപോലെ അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖത്വായായ എന്നുള്ള പ്രാർത്ഥന ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ നടയെ സൂചിപ്പിച്ചത് പ്രാരംഭ പ്രാർത്ഥനകളാണ് രാത്രിയുടെ നമസ്കാരങ്ങളിൽ. അതിൽ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, ചില ആളുകൾ ഈ പ്രാരംഭ പ്രാർത്ഥനകളുടെ വിഷയത്തിൽ അവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പത്ത് തവണ ഇന്ന ഇന്ന കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് ഇപ്പോൾ രാത്രി നമസ്കാരത്തിന് തക്ബീർ കെട്ടിക്കഴിഞ്ഞാൽ പത്ത് തവണ ഇതാ കാമ കബ്ബറ അശ്റൻ, പത്ത് തവണ തക്ബീറുകൾ, പത്ത് തവണ തഹ്മീദുകൾ അൽഹംദുലില്ലാ, പത്ത് തവണ തസ്ബീഹുകൾ, പത്ത് തവണ തഹ്ലീലുകൾ, പത്ത് തവണ ഇസ്തിഗ്ഫാർ, എന്നിട്ട് അല്ലാഹുമ്മ ഗ്ഫിർലി വഹ്ദിനി വർസുഖ്നി വആഫിനി എന്ന് പറയണമെന്ന്. അത് അബൂദാവൂദിൻ്റെ സുനനിൽ എഴുന്നൂറ്റി അറുപത്തി ആറാം നമ്പർ വന്നിട്ടുള്ള വചനമാണ്. പക്ഷേ ആ വചനത്തെക്കുറിച്ച് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ദുർബലം എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് പറയുകയാണ് എങ്കിൽ ഇപ്പോൾ ജാമിഉൽ ഉസൂൽ ഫി അഹാദീസ് റസൂൽ എന്ന് പറയുന്ന കിതാബ്, ആ കിതാബ് ഇബ്നുൽ അസീർ എന്ന് പറയുന്ന പണ്ഡിതൻ്റെതാണ്. ഹിജറ അറുന്നൂറ്റി ആറിൽ വഫാത്തായ മഹാനാണ്. അതിൻ്റെ തഹ്ഖീഖ്, ആ തഹ്ഖീഖിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്, അതായത് ഐമൻ സ്വാലിഹ് ഷഅബാൻ എന്ന് പറയുന്ന പണ്ഡിതൻ തഹ്ഖീഖ് ചെയ്തിട്ടുള്ള ഇസ്നാദുഹു ലഈഫുൻ, അതിൻ്റെ സനദ് ദുർബലമാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ദുർബലമായിട്ടുള്ള സംഭവമാണത് എന്ന് മാത്രമല്ല, അത് അബൂ ബുഖാരി മുസ്ലിം പോലെയുള്ള ഗ്രന്ഥങ്ങൾ വന്നതല്ല, അബൂദാവൂദിൻ്റെ സുനനിൽ വന്നിട്ടുള്ള ഒരു വചനമാണ്. ഇനി മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, സുനനുൻ നസായിലും ഈ പ്രാർത്ഥന നമുക്ക് കാണാം, അതുപോലെ തന്നെ ഇബ്നു മാജയിലും നമുക്ക് കാണാം. പക്ഷേ അതിൻ്റെ സനദിലൊക്കെ തന്നെ ഈ വിമർശന വിധേയരായിട്ടുള്ള പിന്നെ റാവികളുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ സെയ്ദ് ബിനുൽ ഹുവാ ഹുബാബ് അല്ലെങ്കിൽ മുആവിയത്ത് ബിൻ സ്വാലിഹ് എന്ന് പറയുന്ന വ്യക്തി അതിൻ്റെ സനദിലുണ്ട്. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് ഇബ്നുൽ ജൗസി അൽ ളുഅഫാഉ വൽ മത്റൂഖൂൻ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നത് കാന യഹ്യ ബിൻ സഈദ് ലാ യർളാഹു, യഹ്യ ബിൻ സഈദ് എന്ന് പറയുന്ന പണ്ഡിതൻ അദ്ദേഹത്തെക്കുറിച്ച് തൃപ്തിപ്പെടാറില്ല എന്നാണ്. വഖാല റാസിയു ലാ യഹ്തജ്ജു ബിഹി, ഇമാം റാസി അദ്ദേഹത്തെ തെളിവിന് കൊള്ളുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഇമാം അബു ഹാതിം റാസി. വഖാലൽ അസ്ദിയു ലഈഫുൻ, ഇമാം അസ്ദി പറയുന്നു ദുർബലനാണ്. അപ്പോൾ നമ്മൾ ഈ പത്ത് തവണ തക്ബീർ ചൊല്ലണം, തഹ്മീദ് ചൊല്ലണം, തസ്ബീഹ് ചൊല്ലണം, ഇസ്തിഗ്ഫാർ നടത്തണം, എന്നിട്ട് അല്ലാഹുമ്മ ഗ്ഫിർലി വഹ്ദിനി എന്ന് പറയുന്ന ആ പ്രാർത്ഥന അതിൻ്റെ അത് അബൂദാവൂദിൽ വന്നിട്ടുണ്ട് എഴുന്നൂറ്റി അറുപത്താറ്. അതുപോലെ സുനനുൻ നസായിൽ ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് നമ്പർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചാം നമ്പറായി വന്നിട്ടുണ്ട്. അതുപോലെ ഇമാം ഇബ്നു മാജയുടെ സുനനിൽ ആയിരത്തി മുന്നൂറ്റി അമ്പത്താറാം നമ്പറായി വന്നിട്ടുണ്ട്. ഈ മുഴുവൻ പരമ്പരകളിലും മുആവിയത്ത് ബിൻ സ്വാലിഹ് എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. ഇമാം അഹ്മദ് തൻ്റെ മുസ്നദിലും ഈ സംഭവം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പരമ്പരയിൽ ഉസ്ബുഗ് എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ശരിയായ നാമം അൽ അസ്ബഗ് എന്നും പറയുന്നു എന്നാണ്. ഏതായിരുന്നാലും അദ്ദേഹത്തെയും പണ്ഡിതന്മാർ വളരെ വ്യക്തമായി കൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നത് വലഅഫഹു ഇബ്നു സഅദ്, ഇബ്നു സഅദ് എന്ന് പറയുന്ന പണ്ഡിതൻ അദ്ദേഹത്തെ ദുർബലനാക്കിയിട്ടുണ്ട്. വമസ്ലമത്ത് ബിനുൽ ഖാസിം, മസ്ലമത്ത് ബിൻ ഖാസിം എന്ന് പറയുന്ന പണ്ഡിതനും അദ്ദേഹത്തെ ദുർബലനാക്കിയിട്ടുണ്ട്. വഖാല ഇബ്നു ഹിബ്ബാൻ, മഹാനായ ഇബ്നു ഹിബ്ബാൻ പറയുന്നത് കാന യുഖ്തിഉ കസീറൻ ലാ യജൂസുൽ ഇഹ്തിജാജ് ബിഖബരിഹി. അതായത് ഇബ്നു ഹിബ്ബാൻ പറയുന്നത് ധാരാളമായി തെറ്റ് ചെയ്യുന്ന, തെറ്റ് സംഭവിക്കുന്ന ആളായിരുന്നു അദ്ദേഹം എന്നുള്ള. അപ്പോൾ അദ്ദേഹം ദുർബലനാണെന്ന് രണ്ട് മഹാന്മാർ പറഞ്ഞ് നമ്മൾ വായിക്കണ്ടായി. ഇതാര് രേഖപ്പെടുത്തിയതാ? ഇമാം അഹ്മദിൻ്റെ മുസ്നദ്, അതിന് തഹ്ഖീഖ് നടത്തിയിട്ടുള്ള ഇമാം ഷുഐബ് അൽ അർനഊത്ത് എന്ന് പറയുന്ന പണ്ഡിതൻ രേഖപ്പെടുത്തിയതാണ്. അപ്പോൾ നമ്മൾ പ്രാരംഭ പ്രാർത്ഥനകളായിട്ട് രാത്രിയുള്ള നമസ്കാരങ്ങളിലെ ഏറ്റവും ഉചിതമെന്ന് പറയുന്നത് ഏറ്റവും സാരസമ്പൂർണമായ അർത്ഥവത്തായിട്ടുള്ള മനസ്സിൽ ഈമാൻ നിറക്കപ്പെടുന്ന അർത്ഥം ആലോചിച്ചാൽ ചിന്തിച്ചാൽ ആ നമുക്ക് ഏറ്റവും നമ്മുടെ മനസ്സിന് പ്രകാശം നൽകുന്ന, വെളിച്ചം നൽകുന്ന ആ പ്രാർത്ഥനകൾ നിർവഹിച്ചുകൊണ്ട് രാത്രിയിലുള്ള നമസ്കാരം ഏകാന്തമായിട്ട് നമ്മൾ നിർവഹിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് മനസ്സിനൊരു പ്രകാശം തന്നെ കൈവരും. അത്രമാത്രം അർത്ഥസമ്പന്നമായിട്ടുള്ള നരകത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന, പരലോകത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന, അതുപോലെ നമ്മുടെ ഈമാനിനെക്കുറിച്ചും ഒക്കെ ചിന്തിക്കുന്ന ചിന്തിപ്പിക്കുന്ന വളരെ മഹത്തായ ഒരു പ്രാർത്ഥനയാണത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.